മലയാള സിനിമയുടെ ഹിറ്റ് കോംബോ എന്ന് തന്നെ നമുക്ക് പറയാം മോഹൻലാലിനെയും ശ്രീനിവാസനെയും. മോഹൻലാലും ശ്രീനിവാസനും ഒന്നിച്ചുള്ള സിനിമകൾ ഒരു കാലത്ത് വമ്പൻ ഹിറ്റുകൾ തന്നെയായിരുന്നു. കോമഡിയുടെ പമ്പരം കറക്കിയ അല്ലെങ്കിൽ പൊട്ടിച്ചിരിപ്പിച്ച മലയാളികളെ എക്കാലവും മറക്കാൻ ആവാത്ത ഒരുപിടി ചിത്രങ്ങൾ സമ്മാനിച്ച ഒരു കോംബോ തന്നെയായിരുന്നു മോഹൻലാലിന്റെയും ശ്രീനിവാസന്റെയും. ഇരുവരും തമ്മിലുള്ള സൗഹൃദവും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതിനേക്കാൾ വലുത് തന്നെയായിരുന്നു. കാരണം ഒരു കാലത്ത് അല്ലെങ്കിൽ തൻ്റെ ഒരു പ്രായാധിക്യ കാലത്ത് മോഹൻലാലിനെ വരെ വിമർശിച്ച് നടൻ ശ്രീനിവാസൻ പല കാര്യങ്ങളും പറയുന്ന ഒരു സന്ദർഭമുണ്ടായിട്ടുണ്ട്. മോഹൻലാലിനെ പറ്റി മോഹൻലാലിനെ കളിയാക്കിക്കൊണ്ട് അദ്ദേഹം ചിത്രങ്ങൾ എടുത്തു എന്ന് വരെയും നമ്മൾ മനസ്സിലാക്കിയൊരു സമയമുണ്ട്. അദ്ദേഹം പരസ്യമായി തന്നെ മാധ്യമങ്ങളോട് മോഹൻലാലിനെ വിമർശിച്ചിട്ടുണ്ട്. എന്നാൽ അതിനെല്ലാം തന്നെ വളരെ പക്വമായ ചിരിച്ചുകൊണ്ടുള്ള മറുപടിയാണ് അദ്ദേഹം പറഞ്ഞത്. പിന്നീട് ഒരു വേദിയിൽ ഒന്നിച്ച് കണ്ടപ്പോൾ അന്യോന്യം ഉമ്മ കൊടുത്തുകൊണ്ട് മുത്തം കൊടുത്തുകൊണ്ട് ആ സൗഹൃദത്തെ കണ്ണ് നിറഞ്ഞുകൊണ്ട് ആ സൗഹൃദത്തെ പിന്നെയും നമുക്ക് മുന്നിലേക്ക് എത്തിച്ചവരാണ് ശ്രീനിവാസനും മോഹൻലാലും. ഇന്ന് ശ്രീനിവാസൻ ഈ ലോകം വിട്ട് വിട പറഞ്ഞിരിക്കുന്നു. ആ സന്ദർഭത്തിൽ എന്ത് പറയണമെന്നറിയാതെ ഒന്നും മിണ്ടാനാകാതെ തന്റെ വർഷങ്ങൾക്ക് മുൻപുള്ള ഓർമ്മകൾ ചികഞ്ഞെടുത്തുകൊണ്ട് മോഹൻലാൽ ഇന്ന് ശ്രീനിവാസന്റെ അരികിൽ ഇരിക്കുകയാണ്. പറന്നെത്തുകയാണ് അദ്ദേഹം ഉണ്ടായത്. കാരണം ശ്രീനിവാസന് വളരെ കൂടുതലായി വളരെ ആരോഗ്യപരമായി അദ്ദേഹം വളരെ അവശനായ നിലയിലാണ് എന്ന് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ മനസ്സിലാക്കിയിരുന്നു. അതിന് പിന്നാലെയാണ് മരണവാർത്ത എത്തിയത്. വളരെ കൂടുതലാണ് എന്ന് അറിഞ്ഞപ്പോൾ തന്നെ മോഹൻലാൽ തന്റെ യാത്രകളും തിരക്കുകളും എല്ലാം മാറ്റിവെച്ച് ശ്രീനിവാസൻ അരികിലേക്ക് ഓടിയെത്തുകയാണ് ഉണ്ടായത്. കൊച്ചിയിൽ വെച്ചായിരുന്നു അന്ത്യം. നാൽപ്പത്തിയെട്ട് വർഷം നീണ്ട സിനിമാ ജീവിതത്തിൽ ഇരുന്നൂറിലധികം ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. നർമ്മത്തിന് പുതിയ ഭാവം നൽകിയ ശ്രീനി സ്വന്തം സിനിമകളിലൂടെ സാധാരണക്കാരന്റെ പ്രശ്നങ്ങൾ നർമ്മത്തിന്റെ സഹായത്തോടെ വെള്ളിത്തിരയിലെത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ പി എ ബക്കർ സംവിധാനം ചെയ്ത മണിമുഴക്കം എന്ന ചിത്രത്തിലൂടെയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഓടരുതമ്മാവ ആളറിയും എന്ന സിനിമയ്ക്ക് കഥ എഴുതി തിരക്കഥാ രംഗത്തെത്തി. പല സാധാരണ സാമൂഹിക പ്രശ്നങ്ങളും കുറുക്കിക്കൊള്ളുന്ന സംഭാഷണങ്ങൾ കൊണ്ടും അതിന്റെ സന്ദർഭ പ്രാധാന്യം കൊണ്ടും അവിസ്മരണീയമാക്കുക എന്നത് ശ്രീനിവാസന്റെ സിനിമകളുടെ പ്രത്യേകതയാണ്. ശ്രീനിവാസൻ സംവിധാനം ചെയ്ത രണ്ട് സിനിമകളാണ് വടക്ക് നോക്കിയന്ത്രം, ചിന്താവിഷ്ടയായ ശ്യാമള എന്നിവ. സിനിമാ രംഗത്തെ ആകെ ഉലച്ചിരിക്കുകയാണ് നടൻ ശ്രീനിവാസന്റെ വിയോഗം. പല പ്രശസ്ത നടന്മാരും തങ്ങളുടെ ഷൂട്ടിംഗ് തിരക്കുകളൊക്കെ മാറ്റിവെച്ച് ശ്രീനിവാസനെ കാണാൻ, അവസാനമായി ഒരു നോക്ക് കാണാൻ വേണ്ടി ഓടിയെത്തുകയാണ് എന്നാണ് റിപ്പോർട്ടുകൾ ലഭിക്കുന്നത്.